നമസ്കാരം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ മൃതദേഹവുമായുള്ള വിലാപയാത്ര സ്വന്തം നാടായ കണ്ണാടിക്കലിലെത്തി. കണ്ണാടിക്കലിലുള്ള ചെറുവഴിയിലൂടെ വീട്ടിലേക്കുള്ള യാത്രയിൽ മന്ത്രിമാരും എം എൽ എമാരും പൗരപ്രമുഖരും മൃതദേഹത്തെ അനുഗമിച്ചു. വൈകാരികമായ നിമിഷങ്ങൾക്കാണ് കണ്ണാടിക്കൽ ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. എഴുപത്തിയഞ്ച് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഗംഗാവലി പുഴയിൽ കാണാതായ അർജുന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ണാടിക്കലിലെ വീട്ടിൽ സംസ്കരിച്ചു. സാധാരണക്കാരും രാഷ്ട്രീയക്കാരുമടക്കം വൻ ജനാവലി തന്നെയാണ് അർജുന്റെ അന്ത്യയാത്രയ്ക്ക് സാക്ഷികളാകാനായി എത്തിയത്. മൃതദേഹം കണ്ണാടിക്കലിലെ വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിക്കുകയായിരുന്നു. Ishwar Malpe, Marwar M L A Satish Sail തുടങ്ങിയവരും കണ്ണാടിക്കലിൽ എത്തിയിരുന്നു. നേരത്തെ തലപ്പാടി ചെക്ക് പോസ്റ്റിലും കാസർഗോഡും നൂറുകണക്കിന് ആളുകളാണ് അർജുന്റെ മൃതശരീരം ഒരു നോക്ക് കാണാനായി കാത്തുനിന്നത്. ആംബുലൻസ് കടന്നുപോയ ഇടങ്ങളിലും കണ്ണാടിക്കൽ ഗ്രാമത്തിലുമായി ആയിരങ്ങളാണ് നോവുന്ന ഹൃദയവുമായി അർജുനെ കാത്തുനിന്നത്. കണ്ണൂരിൽ നിന്നും മലപ്പുറത്ത് നിന്നുമൊക്കെ നിരവധി പേരാണ് അർജുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തുന്നത്. അവരുടെ വീട്ടിലെ ഒരു അംഗത്തെ നഷ്ടപ്പെട്ട പോലെ വേദനയായിരുന്നു അവർക്കെല്ലാം. കണ്ണീരും മുദ്രാവാക്യവും ഇടകലർന്ന നിമിഷങ്ങളിൽ മനം നോവിക്കുന്ന മൗനമായും തേങ്ങലായും Arjun മാറി. കേരളം അർജുനെ എങ്ങനെയൊക്കെ കണ്ടിരുന്നു, സ്നേഹിച്ചിരുന്നു, ഇതൊക്കെ വ്യക്തമാക്കപ്പെടുകയായിരുന്നു. വെളുപ്പിനെ അഞ്ചരയോടെയാണ് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനവ്യൂഹം കണ്ണൂർ നഗരം പിന്നിട്ടത്. ആറോടെ അഴിയൂർ പിന്നിട്ട് കോഴിക്കോട് ജില്ലയിൽ പ്രവേശിച്ചു. ഇവിടെ വെച്ച് മന്ത്രി എ കെ ശശീന്ദ്രനും കോഴിക്കോട് ജില്ലാ കളക്ടറും അടക്കമുള്ളവർ സംസ്ഥാന സർക്കാരിനു വേണ്ടി മൃതദേഹം ഏറ്റുവാങ്ങുകയായിരുന്നു. അവിടെ നിന്നും വാഹനങ്ങളുടെ അകമ്പടിയോടെ വിലാപയാത്ര തുടങ്ങി. ലോറി ഓണേഴ്സ് അസോസിയേഷന്റെയും ആക്ഷൻ കമ്മിറ്റിയുടെയും നേതൃത്വത്തിലായിരുന്നു വിലാപയാത്ര. Karwar M L A Satish Krishna സെയിലും Manjeshwaram M L A A K M അഷ്റഫും ഷിരൂരിലെ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേയും വിലാപയാത്രയ്ക്കൊപ്പമുണ്ടായിരുന്നു. കേരള, കർണാടക പോലീസും വിലാപയാത്രയെ അനുഗമിച്ചു. കണ്ണാടിക്കൽ പ്രേമന്റെയും ഷീലയുടെയും മകൻ Arjun നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരനായിരുന്നു. ചെറുപ്രായത്തിലെ ജോലികൾ ചെയ്ത് കൂലിപ്പണിക്കാരനായ അച്ഛൻ, അമ്മ, രണ്ട് സഹോദരിമാർ, ഒരു അനിയൻ എന്നിവരെയെല്ലാം പോറ്റി വരികയായിരുന്നു Arjun. പ്ലസ് ടുവിന് ശേഷം ഒരു തുണി ഷോപ്പിൽ കുറച്ചുകാലം ജോലി നോക്കി. ഇടയ്ക്കിടെ പെയിന്റിംഗ് അടക്കമുള്ള മറ്റു ജോലികൾക്കും പോകുമായിരുന്നു. അർജുന്റെ ജീവനും ജീവിതവുമൊക്കെ കുടുംബം മാത്രമായിരുന്നു. അപ്പോഴും പൊതുരംഗത്ത് Arjun സജീവമായി. എല്ലാവർക്കും പ്രിയപ്പെട്ട Arjun കേരളത്തിന്റെ തന്നെ പ്രിയപ്പെട്ടവനായി മാറി കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. ഉണരാത്ത നിദ്രയിലേക്ക് അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്.